ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് അച്ചൻകോവിൽ യാത്ര കഴിഞ്ഞ് നമ്മൾ അച്ചൻകോവിൽ വഴി വരുന്ന വഴിക്ക് നമുക്ക് മേക്കര എന്ന കൃഷിഗ്രാമത്തിന്റെ ഒരു വ്യൂ കാണാം.
തമിഴ്നാട്ടിലെ തെങ്കാശി ജില്ലയിലെ മേക്കര എന്ന കൊച്ചു ഗ്രാമത്തിൽ തമിഴ്നാട്ടിലെ ഏറ്റവും മനോഹരമായ ഗ്രാമങ്ങളിലൊന്നാണിത്. ഇന്ത്യയിലെ രണ്ട് മൺസൂൺ തമിഴ്നാട്ടിലെ തെങ്കാശി ജില്ലയിലെ മേക്കര എന്ന കൃഷിഗ്രാമത്തിന്റെ കാഴ്ചകളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കൊടും കാടിലൂടെയുള്ള യാത്രയ്ക്ക് ശേഷം നമ്മൾ തെങ്കാശിയിലേക്ക് പോകുമ്പോൾ കാണുന്ന കാഴ്ചകളാണിത്. വളവുകൾ ഇറങ്ങി വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നൊരു മനോഹര കാഴ്ചയാണ്. പർവ്വത നിരകൾക്ക് താഴെ ഒരു റിസോർട്ട് നമുക്ക് കാണാൻ കഴിയും, മോഹൻസ് റിസോർട്ട്. മേക്കരൈ ട്രിപ്പിലായാലും അച്ചൻകോവിൽ ട്രിപ്പിലായാലും നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റിയ ഒരു മനോഹരമായൊരു റിസോർട്ടാണ് മോഹൻസ് റിസോർട്ട്. അങ്ങനെ നമ്മൾ ഹെയർ പിൻ വളവുകൾ ഇറങ്ങി ഇറങ്ങി മോഹൻസ് റിസോർട്ടിന്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. കൊടും കാടിലൂടെയുള്ള യാത്രയ്ക്ക് ശേഷം നമ്മൾ തമിഴ്നാട്ടിലെ ഗ്രാമങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് തമിഴ്നാട്ടിലെ മേക്കരെ ഗ്രാമത്തിന്റെ കാഴ്ചകൾ കാണാം.
നെൽപ്പാടങ്ങളും പർവ്വതനിരകളും തെങ്ങിൻ തോപ്പുകളുമൊക്കെയാണ് മേക്കര എന്ന ഈ ഒരു കൊച്ചു ഗ്രാമത്തിനെ ഇത്ര മനോഹരമാക്കുന്നത്. ഇപ്പോൾ ഇവിടെ കൃഷി സമയമല്ല, മഞ്ഞ് സമയമായതുകൊണ്ട് തന്നെ കൃഷി ചെയ്യാൻ പറ്റില്ല എന്നാണ് അവിടുത്തെ കർഷകർ പറഞ്ഞത്. ജൂൺ മുതലാണ് ഇനി ഇവിടെ അടുത്ത കൃഷി തുടങ്ങുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മേക്കരയിലെ മനോഹരമായ കാഴ്ചകളുമായി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.